Welcome to my YouTube channel Trinity Voice. എന്തെല്ലാം വന്നാലും കർത്താവിൻ പിന്നാലെ സന്തോഷമായി ഞാൻ യാത്ര ചെയ്യും. എന്തെല്ലാം വന്നാലും കർത്താവിൻ പിന്നാലെ സന്തോഷമായി ഞാൻ യാത്ര ചെയ്യും. മിസ്രയീം വിട്ടതിൽ ഖേദിപ്പാനില്ലൊന്നും ആശ്വാസദേശമെൻ മുന്നിലുണ്ട്. മിസ്രയീം വിട്ടതിൽ ഖേദിപ്പാനില്ലൊന്നും ആശ്വാസദേശമെൻ മുന്നിലുണ്ട്. ഒരു നാളുമെന്നെ ഉപേക്ഷിക്കയില്ലെന്ന് പരമാർത്ഥമായവൻ ചൊല്ലിയിട്ടുണ്ട്. ഒരു നാളുമെന്നെ ഉപേക്ഷിക്കയില്ലെന്ന് പരമാർത്ഥമായവൻ ചൊല്ലിയിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി പുസ്തകം ഒൻപതാം അധ്യായം 21, 22. Genesis chapter 9 verse 21 and 22. അവൻ അതിലെ വീഞ്ഞു കുടിച്ചു, ലഹരി പിടിച്ചു, തൻ്റെ കൂടാരത്തിൽ വസ്ത്രം നീങ്ങിക്കിടന്നു. And he drank of the wine and was drunken, and he was uncovered with his tent. കനാന്റെ പിതാവായ ഹാം പിതാവിൻ്റെ നഗ്നത കണ്ടു, വെളിയിൽ ചെന്ന് തൻ്റെ രണ്ട് സഹോദരന്മാരെയും അറിയിച്ചു. And Ham, the father of Canaan, saw the nakedness of his father and told his two brethren without. Second സെഷനിലേക്ക് പോവാം. റിക്ക് വാറൻസിൻ്റെ the purpose driven life എന്ന ബുക്കിലേക്ക്. If you are not sure you have done this, all you need to do is receive and believe and believe. The Bible promises to all who received him, to those who believed in his name, he gave the right to become children of God.
Will you accept God's offer? First, believe God loves you and made you for His purposes. Believe you are not an accident. Believe you were made to last forever. Jesus will give you everything you need to live for Him. Believe God has chosen you to have a relationship with Jesus who died on the cross for you. Believe that no matter what you have done, God wants to forgive you. Second, receive Jesus into your life as your Lord and Savior. Receive His forgiveness for your sins. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോവാം. സദൃശവാക്യങ്ങൾ 8-ന്റെ 25, 26 വാക്യങ്ങൾ. Proverbs chapter 8 verse 25 and 26. പർവ്വതങ്ങളെ സ്ഥാപിച്ചതിന് മുൻപേയും കുന്നുകൾക്ക് മുമ്പേയും ഞാൻ ജനിച്ചിരിക്കുന്നു. Before the mountains were settled, before the hill was I brought forth. അവൻ ഭൂമിയെയും വയലുകളെയും ഭൂതലത്തിന്റെ പൊടിയുടെ തുകയെയും ഉണ്ടാക്കിയിട്ടില്ലാത്ത സമയത്ത് തന്നെ. While as yet he had not made the earth, nor the fields, nor the highest part of the dust of the world. Fourth സെഷനിലേക്ക് പോവാം. Matthew chapter 2 verse 8 and 9. Mathai 2-ന്റെ 8, 9 വാക്യങ്ങൾ. അവരെ ബേത്ലഹേമിലേക്ക് അയച്ചു. നിങ്ങൾ ചെന്ന് ശിശുവിനെക്കുറിച്ച് സൂക്ഷ്മമായി അന്വേഷിപ്പീൻ. കണ്ടെത്തിയാൽ ഞാനും ചെന്ന് അവനെ നമസ്കരിക്കേണ്ടതിന് വന്ന് എന്നെ അറിയിപ്പീൻ എന്ന് പറഞ്ഞു. And he sent them to Bethlehem and said, "Go and search diligently for the young child, and when ye have found him, bring me word again, that I may come and worship him also." രാജാവ് പറഞ്ഞു കേട്ട് അവർ പുറപ്പെട്ട് അവർ കിഴക്ക് കണ്ട നക്ഷത്രം ശിശു ഇരിക്കുന്ന സ്ഥലത്തിനു മീതെ വന്ന് നിൽക്കുവോളം അവർക്ക് മുൻപായി പോയിക്കൊണ്ടിരുന്നു. When they had heard the king, they departed, and the star which they saw in the east went before them till it came and stood over where the young child was. നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോവാം, ഫോർ ചിൽഡ്രൻ.
അത് സന്ധ്യായാഗത്തിന്റെ സമയമായിരുന്നു. ഏലിയാവ് യാഗപീഠത്തിന്റെ അടുത്ത് ചെന്ന് പ്രാർത്ഥിച്ചു, അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമായ യഹോവേ, അവിടുന്നാണ് ഇസ്രായേലിന്റെ ദൈവം എന്ന് ഈ ജനം എല്ലാവരും അറിയാൻ അവിടുന്ന് സ്വയം വെളിപ്പെടുത്തണമേ. ഞാൻ അങ്ങയുടെ ദാസനെന്നും ഈ കാര്യങ്ങളെല്ലാം അവിടുത്തെ കൽപ്പനയാൽ ചെയ്യുന്നു എന്നും ഈ ജനത്തിന് വെളിപ്പെടുത്തണമേ. എനിക്ക് ഉത്തരമരുളണമേ. അവിടുന്നാണ് യഹോവയായ ദൈവം എന്ന് ഈ ജനം അറിയണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പെട്ടെന്ന് യഹോവ ഉയരത്തിൽ നിന്ന് തീ അയച്ചു. യാഗമൃഗവും വിറകും കല്ലും എല്ലാം ദഹിച്ചുപോയി. നിലം ചൂട് പിടിക്കുകയും കുഴിയിലെ വെള്ളം വറ്റിപ്പോവുകയും ചെയ്തു. ജനം ഇത് കണ്ടപ്പോൾ നിലത്ത് വീണു. അവർ ഉറക്കെ നിലവിളിച്ചു പറഞ്ഞു, യഹോവ തന്നെ ദൈവം, യഹോവ മാത്രമാണ് ദൈവം. ഉടനെ ഏലിയാവ് കൽപ്പിച്ചു, ബാലിന്റെ എല്ലാ പ്രവാചകന്മാരെയും പിടിക്കുക, ആരും ഓടി രക്ഷപ്പെടുവാൻ അനുവദിക്കരുത്. ജനം അവരെ എല്ലാവരെയും പിടികൂടി. ഏലിയാവ് അവരെ കീശോൻ നദിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി കൊന്നുകളഞ്ഞു. ഏലിയാവ് മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അതിനുശേഷം ഏലിയാവ് ആഹാബ് രാജാവിനോട്, ഇപ്പോൾ പോയി ഭക്ഷിച്ചു കൊള്ളുക, വലിയ മഴയുടെ മുഴക്കം ഞാൻ കേൾക്കുന്നു എന്ന് പറഞ്ഞു. ആഹാബ് പോയി കഴിഞ്ഞപ്പോൾ ഏലിയാവ് കർമ്മേൽ പർവ്വതത്തിന്റെ മുകളിൽ കയറി. ഏലിയാവ് തന്റെ തല മുട്ടുകൾക്കിടയിൽ വെച്ചുകൊണ്ട് അവിടെ ഇരുന്നു. അവൻ തന്റെ ദാസനോട് പറഞ്ഞു, പോയി സമുദ്രത്തിന് നേരെ നോക്കുക. ദാസൻ പോയി തിരികെ വന്നിട്ട് ഞാനൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു. ഏലിയാവ് 7 പ്രാവശ്യം അവനോട് പോയി നോക്കുവാൻ പറഞ്ഞു. ഏഴാമത്തെ പ്രാവശ്യം അവൻ വന്നു പറഞ്ഞു, ഒരു മനുഷ്യന്റെ കൈയുടെ വലിപ്പമുള്ള ചെറിയൊരു മേഘക്കീറ് സമുദ്രത്തിൽ നിന്ന് ഉയരുന്നത് ഞാൻ കണ്ടു. ഏലിയാവ് തന്റെ ദാസനോട്, മഴ വന്ന് യാത്ര തടസ്സപ്പെടുത്തുന്നതിന് മുൻപ് രഥത്തിൽ കയറി കൊട്ടാരത്തിലേക്ക് പോകുവാൻ ആഹാബ് രാജാവിനോട് പോയി പറയുക എന്ന് കൽപ്പിച്ചു. അല്പസമയത്തിനുള്ളിൽ ആകാശം കറുത്ത മേഘങ്ങൾ കൊണ്ട് മൂടപ്പെട്ടു. കാറ്റ് ആഞ്ഞു വീശുവാൻ തുടങ്ങി. കനത്ത മഴ തുടങ്ങി. ആഹാബ് വേഗം രഥത്തിൽ കയറി ഇസ്രയേലിലേക്ക് തിരിച്ചു. യഹോവയുടെ ശക്തി ഏലിയാവിന്റെ മേൽ വന്നു. അവൻ അരമുറുക്കി ആഹാബിന് മുൻപേ ഇസ്രയേൽ വരെ ഓടി. ഏലിയാവ് ഒരു മൃദുല സ്വരം കേൾക്കുന്നു. 1 രാജാക്കന്മാർ 19:1 മുതൽ 18 വരെ. ഏലിയാവ് ചെയ്ത എല്ലാ കാര്യങ്ങളും ആഹാബ് രാജാവ് തന്റെ ഭാര്യയായ ഇസബേലിനോട് പറഞ്ഞു.
ബാലിന്റെ പ്രവാചകന്മാരെ ഏലിയാവ് കൊല്ലുവാനുണ്ടായ സാഹചര്യങ്ങൾ ആഹാബ് ഇസബേലിനോട് വിവരിച്ചു. അപ്പോൾ അവൾ ഏലിയാവിന് ഒരു സന്ദേശം അയച്ചു കൊടുത്തു. ഞാൻ നിന്നെ നാളെ ഈ സമയത്തിന് മുൻപ് കൊന്നില്ലെങ്കിൽ ദേവന്മാർ എന്നെ കൊലപ്പെടുത്തട്ടെ എന്നായിരുന്നു സന്ദേശം. ഏലിയാവ് ഭയപരവശനായി തന്റെ ദാസനോടൊപ്പം പ്രാണരക്ഷയ്ക്ക് വേണ്ടി ഓടി. യഹൂദയിലെ ബെർശെബയിൽ ദാസനെ വിട്ടിട്ട് അവൻ മരുഭൂമിയിലൂടെ ഒരു ദിവസം മുഴുവൻ നടന്നു. ഒടുവിൽ ഏലിയാവ് ഒരു മരത്തിന്റെ തണലിൽ പോയിരുന്നു. എങ്ങനെയെങ്കിലും മരിച്ചാൽ മതി എന്നവൻ ആഗ്രഹിച്ചു. മതി യഹോവേ, ഇത് മതി, അവൻ പ്രാർത്ഥിച്ചു. എന്റെ ജീവൻ എടുത്തുകൊള്ളണമേ, മരിക്കുന്നതാണ് ഇനി എനിക്ക് നല്ലത്. ഇനി നമുക്ക് കണ്ടന്റും കൂടെ നോക്കാം. കണ്ടന്റ് എഴുതിയിട്ടുണ്ട്, എല്ലാ ചാപ്റ്റർ വൈസായിട്ട് കണ്ടന്റ് എഴുതിയിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഫസ്റ്റ് സെഷന്റെ കണ്ടന്റാണ് ആദ്യം വായിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിന്റെ. വീഞ്ഞു കുടിച്ച് ലഹരി പിടിച്ച നോഹ കൂടാരത്തിൽ വിവസ്ത്രനായി കിടന്നു. അതായത് വസ്ത്രം മാറി കിടന്നു, അല്ലെങ്കിൽ വസ്ത്രം ഇല്ലാതെ കിടന്നു എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. വിവസ്ത്രനായി കിടന്നു. He drank of the wine and was drunken and he was uncovered within his tent. ഇംഗ്ലീഷിലുള്ളതിന് ഞാൻ പ്രത്യേകം അർത്ഥം പറയുന്നില്ല, കാരണം നമ്മൾ ആദ്യം മലയാളം വായിക്കുന്നുണ്ടല്ലോ. പിന്നെ ഇംഗ്ലീഷ് മാത്രം അറിയാവുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇത് നമ്മൾ ഈ കണ്ടന്റൊക്കെ ഇപ്പോൾ വായിക്കുന്നത് കേട്ടോ. അപ്പോൾ മലയാളത്തിന്റെ പറയുന്നതുകൊണ്ട് ഇംഗ്ലീഷ് ഞാൻ വായിച്ചു വിടുന്നത് മാത്രമേ ഉള്ളൂ. കനാന്റെ പിതാവായ ഹാം പിതാവിന്റെ നഗ്നത കണ്ടു. വെളിയിൽ ചെന്ന് രണ്ട് സഹോദരന്മാരെയും അറിയിച്ചു. Ham, father of Canaan, saw the nakedness of his father and told his two brothers. Second session Rick വാറൻസിന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. അതിനകത്ത് രണ്ട് പോയിന്റും നമ്മുടെ അതിന്റെ കണ്ടന്റായിട്ട് നമ്മൾ എഴുതിയിട്ടുണ്ട്. Jesus will give you everything you need to live for him. Believe God has chosen you have a relationship with Jesus who died on the cross for you. Believe that no matter what you have done, God want to forgive you. Third session പ്രോവേർബാണ്, അതായത് സദൃശവാക്യങ്ങൾ. പർവ്വതങ്ങളെ സ്ഥാപിച്ചതിന് മുൻപേയും കുന്നുകൾക്ക് മുൻപേയും നമ്മുടെ പുത്രൻ ജനിച്ചിരിക്കുന്നു. അതായത് യേശു ജീസസ് ക്രൈസ്റ്റ് ജനിച്ചിരിക്കുന്നു. അത് പർവ്വതങ്ങൾ സ്ഥാപിക്കുന്നതിന് മുമ്പേയും കുന്നുകൾക്ക് മുന്നേയൊക്കെ ജനിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഇംഗ്ലീഷാണെങ്കിൽ before the mountains were settled, before hill was I brought forth. ഭൂമിയെയും വയലുകളെയും ഭൂതലത്തിന്റെ പൊടിയുടെ തുകയെയും ഉണ്ടാക്കിയിട്ടില്ലാത്ത സമയത്ത് ജനിച്ചിരിക്കുക. വേറൊരു വചനത്തിൽ പറയുന്നുണ്ട്, ഭൂമിയിലുള്ള സമുദ്രത്തിലെ വെള്ളം മുഴുവൻ, അതിനൊരു പാട്ട് തന്നെ ഉണ്ടല്ലോ, എന്നാ സമുദ്രത്തിലെ ജലം മുഴുവൻ ഉള്ളം കരത്തിൽ വൻസാഗര ജലമെല്ലാം ഉള്ളംകരത്തിൽ ഒതുക്കി നിർത്തിയെന്നൊരു വാക്കുണ്ട്. എന്ന് പറയുന്നാൽ തന്നെ ദൈവം തൻ്റെ കൈക്കുള്ളിൽ ഭൂമിയിലെ പൊടി മുഴുവൻ ഒരു നാഴിക്കുള്ളിൽ ഒതുക്കിയെന്നും ഒക്കെ വേറെ ഒരു തിരുവചനത്തിൽ കിടപ്പുണ്ട്. പിന്നെ He had not made the earth nor the fields nor the highest part of the dust of the world. ഇനി നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോവാം. ബത്ലഹേമിലേക്ക് ആളയച്ചു, പ്രധാനമായും ശിശുവിനെ കുറിച്ച്. അപ്പോൾ യേശു ജനിച്ചപ്പോൾ യേശുവിനെ പറ്റി സൂക്ഷ്മമായി അന്വേഷിപ്പിൻ എന്ന് പറഞ്ഞാണ് ഹേരോദ രാജാവ് വിടുന്നത്. കണ്ടെത്തിയ ഞാനും വന്ന്, അത് ഒരു രാജാവാണല്ലോ, അപ്പോൾ പുതിയൊരു രാജാവായി പിറന്ന ഒരാൾ ഉണ്ടെന്ന് കേട്ടപ്പോൾ കണ്ടെത്തിയ ഞാനും വന്ന് നമസ്കരിക്കേണ്ടതിന് അറിയിപ്പിൻ എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു വിട്ടു. Go and search the diligently for the young child. Bring me word again, that I may worship him also. രാജാവ് പറഞ്ഞു കേട്ട് പുറപ്പെട്ടവർ കിഴക്ക് കണ്ട നക്ഷത്രം ശിശു ഇരിക്കുന്ന സ്ഥലത്തിന് മീതെ വന്ന് നിൽക്കുവോളം അവർക്ക് മുൻപായി പോയിക്കൊണ്ടിരുന്നു. പിന്നെ ഒരു പോയിന്റ് കൂടെ ഉണ്ട് in English. When they had heard the king, they departed. The star which they saw in the east went before them till it came and stood over where the young child was. അപ്പം നമ്മുടെ എല്ലാ സെഷനും ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.